ഗൈസ്, അപ്പോൾ നമ്മളെ ഫയർഫോഴ്സ് വന്ന.
ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് ഗവിയിലോട്ടാണ്. അപ്പം ഞാനും എൻ്റെ അനിയനുണ്ട്. നമുക്ക് കൊല്ലത്തുനിന്ന് ത്രൂ പത്തനംതിട്ടയിൽ ബസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ബൈക്ക് വഴി നേരെ പത്തനംതിട്ടയിൽ പോയിട്ട് അഞ്ചരയ്ക്കുള്ള വണ്ടിയിലാണ് കയറി പോയിരിക്കുന്നത് തന്നെ. അപ്പോൾ ഗവി വഴി കുമളിയാണ് നമ്മൾ പോകുന്നത്. അപ്പം അതിനകത്ത് വ്യൂവും കാര്യങ്ങളെല്ലാം നമുക്ക് ക്ലിയറായിട്ട് തന്നെ ആ സമയത്ത് കാണാൻ പറ്റും. അതുകൊണ്ടാണ് ആ ഒരു സമയം നമ്മൾ ചൂസ് ചെയ്തത് തന്നെ. അപ്പം സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തൊരു ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ കെ എസ് ആർ ടി സിയിലായതുകൊണ്ട് അത്യാവശ്യം ചെറിയ ബ്ലറൊക്കെ കാണുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പം അവർ ഒരു ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്ത് ആങ്കമുഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നമുക്ക് കാപ്പിയൊക്കെ കഴിക്കാൻ കുറച്ചൊരു അഞ്ച് മിനിറ്റൊക്കെ അവർ നിർത്തുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ത്രൂ കഴിക്കാം. ഇത് ആങ്ങമൂഴിയിലെ ബ്രിഡ്ജാണ്. അപ്പം നമ്മൾ അതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് വലിയ ഒഴുക്കും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഫുള്ളും കാണുന്ന ഫുള്ളും പാറയാണ്. അപ്പോൾ ഒഴുക്ക് കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ വരുമ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ കറക്റ്റ് വീണ്ടും അതേ സെയിം തന്നെ പാറ തന്നെയാണ്. വലുതായിട്ട് നമുക്കങ്ങനെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ നമ്മൾ ഈ ഡോറിൻ്റെ സൈഡിൽ ഇരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നമുക്ക് ഈ മുളയുടെ പീസ് വന്ന് നമുക്ക് കണ്ണി അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. ഇതുവരെ നമ്മൾ ആ ചെക്ക് പോസ്റ്റ് കടന്നില്ല. പോകുന്ന വഴി തന്നെയുള്ള വ്യൂസും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഫുള്ളും കാടാണ്. അപ്പം ശ്രദ്ധിച്ചൊക്കെ ഇരിക്കാൻ നോക്കുക. അപ്പം അതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് നമ്മളെ ഗൈഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ കണ്ടക്ടർ അണ്ണൻ തന്നെയാണ്. അപ്പം അത് ശ്രദ്ധിക്കാൻ നോക്കുക. ഓക്കെ, വലിയൊരു ശിഖരം. ഓ, ഒടിഞ്ഞു വീണാണ്? അല്ല, ഒടിഞ്ഞു വീണ. ഓ, ഇത് തന്നെ റോഡ് തന്നെ. മറ്റേ ആ റോഡ് കൊള്ളാം.
കൊള്ളാം, എന്നാലും പൈസ കൊടുത്തത് കാടിന്റെ അകത്ത് കൂടി ഒരു സഞ്ചാരം.
ആ ആദ്യം ഇച്ചിരി ഇതാണ് വയറോട്ടാ.
ഇതുണ്ട്.
ഓ ചേടാ,
അടിച്ച് അടിച്ച്. ഓ my God.
ഡാമാണ് ഡാമാണ്.
ഏ നിരോധിത മേഖല. ആ ഇല്ലടാ, നിർത്തത്തില്ല, വൺ വേയിലുള്ളു.
അതെന്തായാലും നല്ലത് വല്ലതും വേണം.
ഈ സൈഡ് നിറഞ്ഞിരിക്കല്ലേ.
മഞ്ഞമയം
ഓ യോ, ആണ്ട്ര വീട് കുടിലല്ലേ? ആദ്യത്തെ ഡാമാ. ഇതിന്റെ പേരറിയാൻ വയ്യ.
ഇതൊന്നും കാണാൻ വയ്യ അണ്ണാ. ഇത് നമ്മള് പൈസ കൊടുത്തിട്ട് പറ്റിക്കുന്നതല്ലേ.
ഏ മറ്റേ
Welcome to Kakki hydro electric project.
Kakkanad hydro electric project. ആ ഒരു ചിത്രശലഭം, അതിനെങ്കിലും കണ്ടോ?
ഞാൻ രണ്ട് കൊക്കിനെ കണ്ടു.
ഏ ആ ആ കൊക്കിനെയും കണ്ടു.
ഞാൻ രണ്ട് കൊക്കിനെ കണ്ടു. കൊളക്കോഴി, കൊളക്കോഴി.
കൊളക്കോഴിയല്ലേ?
നമ്മളവിടെ സ്ഥിരം കൂട്ടത്തോടെ പറന്നു വന്നതാണ്.
ഞങ്ങളിപ്പോൾ ചിന്ന ആ ഈ
അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ക്ലൈമറ്റുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് നമ്മൾ Pathanamthitta നിന്ന് അഞ്ചരയ്ക്കുള്ള വണ്ടിയുണ്ട്.
അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഒരു അഞ്ചരയ്ക്കുള്ള വണ്ടിയൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല വ്യൂ കാര്യങ്ങളെല്ലാം കിട്ടാൻ ചാൻസ് കൂടുതലാണ്.
കുമളിയിൽ നിന്ന് അതേപോലെ അഞ്ചരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടിയുണ്ട്.
അതോടൊപ്പം നമുക്ക്.
അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് കയറാം. അതേപോലെ കയറുവാണെങ്കിൽ ഇതേപോലെ നല്ല വ്യൂ കാര്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയറായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സ്കീം പ്ലാൻ കാണാം. ഓരോരുത്തർക്കും ഓരോരോ എമൗണ്ട് റൗണ്ട് ചെയ്ത് ഫുഡ് കാര്യങ്ങളെല്ലാം ആയിട്ട് കാണും. അപ്പോൾ നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. അത് ചൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഉൾ കുറച്ചും കൂടി ഭാഗങ്ങളിൽ, അതായത് ബോട്ടിങ്ങിൽ അങ്ങനെയൊക്കെ പോയി കയറാം. അപ്പോൾ നമ്മൾ K S R T C പോയ പോയാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ നിർത്താൻ പറ്റൂ. അതുപോലെ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞാൽ അന്നേരം തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ മാക്സിമം നമ്മൾ ഈ പോകുന്ന എല്ലാ ഡാമും നമുക്കതിനകത്ത് ഡാമിൻ്റെ മേളിൽ കൂടെ പോകുന്നതുകൊണ്ട് നമുക്ക് അതെല്ലാം കാണാൻ കഴിയും. അവിടെ നമ്മൾ ബോട്ടിങ്ങിനോ അവിടെ ഇവിടെ ഒന്നും നമുക്കങ്ങനെ വലുതായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ മാക്സിമം നമ്മൾ കണ്ടക്ടർ, നമ്മൾ ഈ ഗൈഡ് എന്ന് പറയുമ്പോൾ കണ്ടക്ടറാണെന്ന് തന്നെ അവരെ ഇതും കൂടി നമ്മൾ തീർച്ചയായിട്ടും കേൾക്കണം. പെട്ടെന്നൊന്നും ഇറങ്ങി പോകാനോ അങ്ങനെ ഇങ്ങനെയൊന്നും പറ്റത്തില്ല. ഒരു ഫോർ അകത്ത് കാട്ടിനുള്ളിലായതുകൊണ്ടാണ്. അപ്പം മെയിനായിട്ട് നിങ്ങൾ ഫുഡ് കാര്യങ്ങൾ കൊണ്ടുവരണം എന്നാണ് ഏറ്റവും എടുത്ത് പറയാനുള്ളത്. നമ്മൾ അവിടെ നിന്ന് നമ്മൾ ആ ചെക്ക് പോസ്റ്റിനകത്തോട്ട് കയറി കഴിയുമ്പം തന്നെ നിങ്ങൾക്ക് ഒരു എൺപത് കിലോമീറ്ററിൻ്റെ അങ്ങ് അകത്തോട്ടാണ്. അപ്പോൾ ഫുഡോ കടയോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. നിങ്ങൾ സെപ്പറേറ്റ് മേടിച്ച് വെക്കുക തന്നെ വേണം. അതുപോലെ പ്ലാസ്റ്റിക് വല്ലതും ഉണ്ടെങ്കിൽ അത് കയ്യിൽ തന്നെ വെക്കണം, എടുത്ത് കളയില്ലെന്ന് അവർ ഏകദേശം അവർ മുന്നേ തന്നെ അവർ പറയുന്നതാണ്. നമ്മളെ പൈപ്പ് ലൈനാണ്. അപ്പോൾ ഇത് നമ്മൾ ആ എൻഡ് വരെ ഉണ്ട്. അതേപോലെ ഇപ്പം നിങ്ങൾ കഴിക്കുക, അതിപ്പോൾ നമ്മൾ ഈ ഗവിയിലോട്ടൊക്കെ കയറാൻ വരുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ക്യാഷ് കുറച്ചും കൂടി കൈ കരുതി വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ജി പേ ചെയ്യാനോ അങ്ങനെ ഒരു മാർഗ്ഗമൊന്നുമില്ല, റേഞ്ച് ഒന്നും കാണത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക, കയ്യിൽ കുറച്ചും കൂടി ക്യാഷ് കൈ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും.
ആ സിംഗം അല്ല, അത് നോർമലാ.
ആ സിംഗോരം അല്ലല്ല,
ഇതല്ല, നിങ്ങൾ വേളം വെക്കണ്ട. ഈ ഭാഗത്ത് എന്റെ പോട്ട് നോക്കിയാൽ മതി. കാട്ടുപോത്തോട് കുറേ ഏറെ നിൽക്കും.
കാട്ടുപോത്തോ എവിടെ?
നിങ്ങൾ കണ്ടോ? ആ, അതാ വിഷയം.
കണ്ടവരുണ്ടെങ്കിൽ ഒരു ഫോട്ടോ,
ഈ സൈഡിലെ ഈ ഭാഗത്തായിട്ട് നിൽപ്പുണ്ടോ? ഞാൻ കണ്ടോ, ഒരു നാലഞ്ചെണ്ണം ഉണ്ട്.
നാലഞ്ചെണ്ണം.
കണ്ടവരുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്തെങ്കിലും കാണിച്ച.
റിവേഴ്സ് പോവാ, റിവേഴ്സ് പോവാ.
കണ്ടവരുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുത്തെങ്കിലും കാണിച്ച.
ചെറിയ ഉരുട്ടി മുന്നോട്ട് പോയി, ചെറുതായിട്ടേ പോവാം.
ടയറ് ഊരി വെക്കും ഞാൻ. അതൊക്കെ പോയി.
ഈ ഭാഗത്തോട്ട് നോക്കിക്കോണേ.
കാട്ടുപോത്ത്.
റിവേഴ്സ് വരുന്ന വീഡിയോ.
അപ്പോൾ ഇത് നമ്മൾ അകത്തോട്ട് തന്നെ എൻട്രി പോവാണ്. നമുക്കിപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് അഞ്ചരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ കുമളിയിൽ നിന്നും അഞ്ചരയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വഴിക്കൂടെ വന്നപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഞാൻ ഒരു K S R T C കൂടി വരുന്നത് കണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് വരുന്നതാണ്. നിങ്ങൾക്ക് അങ്ങനെയും വരാം, അതുപോലെ നമ്മളെ പത്തനംതിട്ട വഴി വേണമെങ്കിലും വരാം. ഏറ്റവും ബെറ്റർ നമ്മളെ കുമളിയിൽ നിന്നായിരിക്കും കുറച്ച് ബെറ്റർ എന്ന് തോന്നുന്നു. അതായത് കുറച്ചും കൂടി ഫോറസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും.
ഒരു അഞ്ച് മിനിറ്റ് വെളിയിലൊക്കെ ഇറങ്ങിക്കോണേ.
എടുത്തെന്നും പറഞ്ഞ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാരും. സമരം ചെയ്യണ.
നിർത്താൻ പറ്റത്തില്ല ഇവിടെ. നിർത്താൻ പറ്റില്ല. നാളെ ഞങ്ങൾക്ക് ജോലി ചെയ്യേണ്ടതാ. നിങ്ങൾക്ക് ഇതിലൂടെ വന്ന് പരിപാടിയൊക്കെ ചെയ്ത് പോയാൽ മതി. പിന്നെ പറയുന്ന അനുസരിച്ച് ഞങ്ങൾ തിരുവനന്തപുരത്തൊക്കെ നടക്കേണ്ടി വരും.
എടുക്കാം, നല്ല വ്യൂ ഉണ്ട്.
ഇത് ആന എന്തിയാടാ നീ ചുമ്മാ പറ്റിപ്പിക്കുകയാണത്.
അത് കേൾക്കുന്നുണ്ടെന്ന്
ബിരിയാണി കൊടുത്താൽ അതിനെ കണ്ടാലേ.
ഇത് ഇത്
കക്കി ഡാം കിട്ടി.
അപ്പോൾ നമ്മൾ ഈ ഉള്ളിലോട്ട് കയറും തോറും കൂടുതൽ ഓഫ് റോഡാണ്. അപ്പം പക്ഷേ ഓഫ് റോഡാണെങ്കിൽ നമുക്ക് വ്യൂ കാര്യങ്ങളൊക്കെ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ സമയത്തായിരിക്കും നല്ലപോലെ വരാൻ പറ്റുക. പിന്നെ അതേപോലെ നമുക്ക് മൃഗങ്ങളൊന്നും വലുതായിട്ട് കാണാൻ പറ്റിയില്ല. ആകെ നമ്മൾ കുരങ്ങുകൾ കുരങ്ങുകൾ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അപ്പം
ഓഫ് റോഡാണ് ഇവിടെ. ആ അതുകൊണ്ടാ അടുത്ത ഡാം അടുത്ത ഡാം. ഞാൻ വീട് നന്നായിക്കൊണ്ടിരിക്കും.
വണ്ടി മുന്നോട്ടെടുത്തേ, പുള്ളി ഓടിക്കാം.
നിങ്ങൾക്ക് ഇതിനകത്തുള്ള ബോട്ടിങ് കാര്യങ്ങളെല്ലാത്തിനും കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ തന്നെ വന്നാൽ മതി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കാണും. അപ്പം അപ്പോൾ ഇവർ തന്നെ നമുക്ക് ജീപ്പിലോ മൊത്തത്തിൽ ഒരുമിച്ച് അവർ തന്നെ കൊണ്ടുപോയി പല സ്ഥലങ്ങളിലും നിങ്ങളെ ഗൈഡായിട്ട് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും.
അതുകൊണ്ടാ ബോട്ടിങ്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഗവി ഗവി നല്ല കിടില സ്പോട്ടാണ്. ഇവിടെ ഒരു കുറച്ച് മിനിറ്റ് ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അതുവരെ നമുക്ക് ഫോട്ടോസോ വീഡിയോസോ എന്ത് വേണമെങ്കിലും എടുക്കാം. അത് കഴിഞ്ഞ് അടുത്തങ്ങോട്ട് കയറണം. നല്ലൊരു വ്യൂ ആണ് കേട്ടാ.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെക്ക് പോസ്റ്റും കടന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്ന നമ്മൾ ഡയറക്റ്റ് kumily തന്നെയാണ്. അപ്പോൾ kumily ചെന്നിട്ട് ഞാൻ വീണ്ടും ഇതേ വഴി തന്നെയാണ് തിരിച്ച് റിട്ടേൺ വരുന്നത് തന്നെ. അപ്പോൾ അതും നമ്മളിതിനകത്ത് ഉൾപ്പെടെ കാണിക്കുന്നതായിരിക്കും.
ഞാൻ നമ്മൾ കുമളി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീണ്ടും അതേ വണ്ടി തന്നെ റിട്ടേൺ പോവാണ്. അപ്പോൾ കുമളി കറക്റ്റ് ബോർഡറാണ്, ബോർഡറിന് ഇങ്ങോട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മൾ വന്ന വണ്ടി തന്നെ തിരിച്ച് പോവാം അങ്ങോട്ട്. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് തിരിച്ച് റിട്ടേൺ എന്ന് പറയുമ്പം പന്ത്രണ്ടരയ്ക്ക് തന്നെ, അതും സെയിം ഗവി റൂട്ട് തന്നെയാണ് പോകുന്നത്. വേറെ വണ്ടി ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഈ ഒരു വണ്ടി തന്നെ തിരിച്ച് റിട്ടേൺ പോവാണ്. ഇതാണ് നമ്മളെ കുമളി ബസ് സ്റ്റാൻഡ്. പ്രൈവറ്റും അതേപോലെ നമ്മളെ K S R T C വണ്ടി എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇച്ചിരി മുമ്പോട്ട്. ആ ആ രണ്ടെണ്ണം ഉണ്ടോ? രണ്ടല്ല, കൂട്ടമുണ്ട് കേട്ടോ, ഒരുമിച്ചുണ്ട്.
കിട്ടിയോ?
ആ കിട്ടി കിട്ടി കിട്ടി. ആ ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങി വരുന്നുണ്ട്.
കിട്ടിയേനെ. ഓ അടിപൊളിയായിട്ട്.
കിട്ടി കിട്ടി.
ആടാ ആന കിട്ടി.
ആ കുട്ടിയാനുണ്ട് കേട്ടോ.
ഏതാ ഒറ്റ
മൂന്നെണ്ണം ഉണ്ടോ? ഒരെണ്ണം മേളിൽ
വിഷമം തീർന്നുണ്ട്.
വിഷമം തീർന്ന കിട്ടി.
ഓ
കണ്ട്.
പൈസ കൊടുത്ത് വെറുതെ.
അങ്ങനെ നമ്മൾ വീണ്ടും രണ്ടാമത്തെ വട്ടം വന്ന് രണ്ടാമത്തെ വട്ടം വന്നപ്പോഴാണ് നമ്മൾ മാനുകളെ മാനുകളെല്ലാം കണ്ടത്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് വന്നത് വെറുതെ ആയില്ല, നമ്മളെല്ലാം കണ്ടത്, നമ്മൾ ഹാപ്പിയാണ്.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഹലോ ഗായ്സ്, സ്ഥലം ഏതാണെന്ന് അറിയത്തില്ല. അപ്പം ഇപ്പം ഓൾറെഡി നല്ല മഴയും കൂടി ഇവിടെ. അപ്പം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വൺ അതായത് കെ എസ് ആർ ടി സിക്ക് മുന്നിലായിട്ട് ഒരു മരം ക്രോസ് വന്ന് കിടക്കുവാണ്. അപ്പം ഫയർഫോഴ്സിനെ വിളിച്ചിട്ടേ ഉള്ളു. ഒരു അതിന് ഫ്രണ്ടിൽ വേറൊരു കാറും കൂടി കിടപ്പുണ്ട്. അപ്പോൾ ഇതുവരെ ഒന്നും പോയില്ല. നമ്മളൊരു കാട്ടിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ നിൽക്കുക, ഏത് സൈഡാണെന്നൊന്നും അറിയത്തില്ല. പെട്ട് നമ്മൾ പെട്ടിങ്ങനെ നിൽക്കുക. ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്, വരുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലിയർ ആയി. ഇപ്പം ഈ മഴ സമയത്ത് ഈ അട്ടയുടെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് സമയം കിട്ടി, ഗ്യാപ്പ് എന്തൊക്കെയല്ല അവർ വരാൻ താമസിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വെളി ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ മരത്തിൻ്റെ വീഡിയോ കാണിച്ചു തരാം. മഴ സമയത്താണ് ഈ കരടി ഇറങ്ങുന്നത്.
എല്ലാ സമയത്തും ഇല്ല, അങ്ങനൊന്നുമില്ല.
ആ ഓ അവിടെ നിൽക്കാം.
ഏത് സമയത്തും ഇറങ്ങാം.
ഇവരേലോ? ആ കെ എസ് ഇ ബിയാ. ഷേ,
ഗൈസ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡേ എക്സ്പീരിയൻസ് ആണ്. ആ, നല്ലൊരു വ്യൂ ആണ് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കിട്ടിയേക്കുന്നത് തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മ- മരം വീണതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും പുറത്തിറങ്ങി നോക്കുവാണ്. അപ്പം ആ, അപ്പം ഫയർഫോഴ്സ് ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ എല്ലാം നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്താൽ കാണാൻ നോക്കണേ.
ഇനിയിപ്പോ തിരിച്ചു പോവാം. ട്ടാ. വലിയ മരം കേട്ടോ, ഞാൻ വിചാരിച്ചു ചെറുതായിരിക്കും.
ചെറുതൊക്കെ ആണെങ്കിൽ എങ്ങനെയും അഞ്ചാറ് പേര് വെച്ച് വലിയ ഒരു ആനയും കൂടെ ഒക്കെ വന്നാൽ ഫുള്ള് പരിപാടി.
ആ യോ ഒന്നും പറയല്ലേ,
നമ്മളല്ലേ കാണുക.
വലുതാട്ടാ. ഞാൻ വിചാരിച്ചു ചെറുതായിരിക്കുന്നു. കണ്ട വണ്ടി നമ്മളതാ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പൊ അങ്ങോട്ട് ഏതൊരു കാറും കൂടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. കാറാണോന്ന് അറിയത്തില്ല, കാറാന്ന് തോന്നുന്നു.
പിടിച്ചോണ്ട് നിക്കണ്ടേ ഇത്?
അയ്യോ ജസ്റ്റ് മിസ്.
പറ പറ ഇതാ ആ നമ്മളടുത്ത് നിന്നപ്പോ
അടുത്ത് നിന്നപ്പോ അടുത്തൊരു മരം, മരമല്ല അതിൻ്റെ ഒരു ശിഖരമാണ് വീണിരിക്കുന്നത്. തലനാടിയിലേക്കാണ് ഒരു ബൈക്കരെ രക്ഷപ്പെട്ടത്.
കാക്ക കാലനായി.
ചെറുതൊന്നുമല്ല കേട്ടോ, വലുതാണ്. അപ്പൊ ഇതിനകത്ത് ഫയർഫോഴ്സ് വരുന്നവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതുകൊണ്ട് ഇതാണ് ഇവിടെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക. നമ്മൾ അമ്പാടി സഹിതം വെയിറ്റ് ചെയ്ത് നിൽക്കണം. വണ്ടി അവരെപ്പോൾ വരും എന്നുള്ളത് അറിയത്തില്ല.
ഒരു സൈഡ് തല അങ്ങ് തിരിഞ്ഞായിരുന്നു അങ്ങ് പോയത്. ആ ഇനി പൊക്കോളൂ. കേറിക്കോ, ബസ്സേ കേറിക്കോ.
എല്ലാരും ഒന്ന് കൈയടിച്ചേ.
കേറിക്കോ, ബസ്സേ കേറി.
ഈ കരടി ഇവിടെ വന്നേ അതിന്റെ ഫോട്ടോ, കരടി വന്നേ അതിന്റെ ഫോട്ടോ എടുക്കും.
ഏ ഓക്കെ അണ്ണാ. ആണ്ടെ നമ്മളത് കടന്നു പോകുകയാണ്. ഫയർഫോഴ്സിന് ഒരു വലിയ thanks. ആണ്ട് ഇതാണ് കട, വേര് മൊത്തം ഇളകി. ഫയർഫോഴ്സ് ദോ ഇരിപ്പുണ്ട്, അവർക്കൊരു ബിഗ് സല്യൂട്ട്. ഇവിടുന്നാണ് ആങ്ങമൂഴി ഛെ ആങ്ങമൂഴി പാലം. ഇവിടുന്നാണ് നമ്മളിവിടെ കാപ്പി കഴിച്ചൊക്കെ. ആണ്ട് ഇതാണ് ഹോട്ടല്. അപ്പോൾ നമ്മൾ ഇനി രാവിലെ വന്ന് അന്നേരം തന്നെ ഇവിടെ ഒരു നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല മഴയും കൂടി ഉണ്ട്. അപ്പം രാവിലെ എടുത്തപ്പം വലിയ എന്തുവാ വെള്ളമൊഴുക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നോക്കാം ഒഴുക്ക് അങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ രാവിലെ നമ്മൾ വന്ന് എടുത്തപ്പോഴത്തേക്ക് ഫുള്ളും കല്ലായിരുന്നു. ഇപ്പോൾ കല്ലൊന്നും കാണാൻ പറ്റുന്നില്ല. നല്ല ഒഴുക്കുമുണ്ട്, നല്ല നല്ല മഴയുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് ഹിൽസ് ഏരിയ ഒക്കെയാണ് ഫുള്ളും. അതോടൊപ്പം നാട്ടെ നമ്മളെ ഹോട്ടലിൽ, ഞാൻ ഇവിടെ കഴിച്ച ഹോട്ടലിൽ കാവേരി ഹോട്ടലാണ്, ഇവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പം ഇനി നമ്മൾ ഒന്നും കഴിക്കുന്നില്ല. നേരെ ഇനിയിപ്പോൾ Pathanamthitta പോയിട്ട് കഴിച്ചിട്ട് അവിടെ നിന്ന് ഒറ്റ വിടക്കമാണ്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും കാണാൻ വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അതോടൊപ്പം എന്നെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങളെല്ലാം പോയി ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും എല്ലാമാണ് എൻ്റെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രധാന നമ്മളെ വണ്ടി ദാ ഈ സൈഡിൽ കിടപ്പുണ്ട്. വീണ്ടും അതേ സ്ഥലത്ത് തന്നെ കൊണ്ടിട്ടേക്കാണ്. സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുമ്പം ആ ഛെ ആങ്ങാമൂഴി. ഇപ്പം കറക്റ്റ് ടൈം എന്ന് പറയുമ്പോഴത്തേക്ക് ആറ് നാലായി. പക്ഷെ ഇപ്പോഴും വണ്ടിയൊക്കെ കടത്തി വിടുന്നുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ വീഡിയോ തന്നെ പറയും. ഓക്കെ.